കെ സി വേണുഗോപാൽ ഇപ്പോൾ പറയുകയാണ്, ഞാൻ പ്രത്യേകിച്ചൊന്നും ലക്ഷ്യങ്ങളൊന്നും എനിക്കില്ല കേട്ടോ, എനിക്കങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല, ഞാൻ ആലപ്പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പരമസാധുവായ ഒരു ലോക്സഭാ എം പി മാത്രമാണ്, എനിക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ മോഹങ്ങളോ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രി കസേര ഞാൻ സ്വപ്നം കാണുന്നില്ല, അതിനുവേണ്ടി ഷർട്ട് ഞാൻ ഇപ്പോഴേ തയ്പ്പിച്ചിട്ടില്ല, കേരളത്തിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ കേരളത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ എനിക്ക് തെറ്റൊന്നുമില്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്നതിലും എനിക്ക് തെറ്റൊന്നുമില്ല, അല്ലാണ്ട് അതിനപ്പുറമുള്ള വിശാലമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ ഇതേ ചോദ്യം വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ കാര്യമായ പ്രതികരണം നടത്തിയതുമില്ല.
മറുപടി പറഞ്ഞത്.
എന്തൊക്കെയോ എന്താ ഈ അരി എത്രയെന്ന് ചോദിച്ചപ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിവാകുകയും ചെയ്തു. കെ സി വേണുഗോപാൽ ആ പറഞ്ഞ മറുപടിയിൽ തന്നെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. അത് കേൾക്കുമ്പോൾ വി ഡി സതീശൻ്റെ പ്രതികരണം കാണുമ്പോൾ അറിയാം അദ്ദേഹത്തിൻ്റെ മോഹഭംഗം എത്രത്തോളം ഉണ്ടെന്ന്. എന്താ മനസ്സിലാക്കേണ്ടത്?
അല്ല, വി ഡി സതീശൻ്റെ പ്രതികരണം എന്തെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് കെ സി വേണുഗോപാൽ ഈ ഒരു കൊളുത്തിട്ടതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
കാര്യം കെ സി വേണുഗോപാൽ പറഞ്ഞപ്പോൾ പ്രേം പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞത് നമ്മളീ പറയുമല്ലോ, ഞാൻ ആ അതായത് പിന്നെ എന്താ നമ്മൾ പഴഞ്ചൊല്ല് പറയുന്നത് എങ്ങനെ, ആ കട്ടിൽ കണ്ടാരും പനി പിടിക്കണ്ട എന്ന് പറയുന്ന പോലെ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ആ കസേരയോട്, ഞാനൊരു കസേര കണ്ടല്ല ഞാനിവിടെ പണിയെടുക്കുന്നത്, ആലപ്പുഴയിൽ നിന്ന് ആൾക്കാർ ജയിപ്പിച്ച് വിട്ടതാണ്, ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധിയാണ്, അങ്ങനെയാണ് ഞാനിവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
എന്ത് സാധുവാണെന്നറിയോ, പിണറായി പിണറായി വിജയനെ ഇവിടെ നിന്ന് ഇറക്കി വിടണം, അതിനുവേണ്ടിയാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നതെന്നാണ്.
ഉം. ഉം.
പക്ഷേ ഇതിനകത്ത് പച്ചക്കള്ളം മനസ്സിലാക്കാവുന്ന ആളാണ് വി ഡി സതീശൻ.
ഉം.
പക്ഷേ വി ഡി സതീശൻ അതിനെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുമ്പോൾ അതിനകത്ത് വി ഡി സതീശൻ ചില റിസർവേഷനുകൾ കാണുന്നുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഉം.
കാര്യം വി ഡി സതീശൻ ഈ കണ്ട കഴിഞ്ഞ നാല് വർഷവും ഇതേപോലെ കണ്ട ശരിക്കും വെള്ളവും കോരി അടിയും പിടിയും ഉണ്ടാക്കിയൊക്കെ ഒരു നല്ല രീതിയിലൊരു ഒരു പവർഫുള്ളായിട്ട് നിന്നിട്ട് പെട്ടെന്ന് ഭരണം തീരാറാവുമ്പോൾ ഒഴിഞ്ഞു കിടക്കുമെന്ന് പറഞ്ഞാൽ അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഉം.
കാര്യം പണി എത്രയും എടുത്ത് ഈ കണ്ട രീതിയിൽ കണ്ട ഉപതെരഞ്ഞെടുപ്പെല്ലാം ജയിപ്പിച്ച് സുധാകരനുമായിട്ട് മല്ലുയുദ്ധം കൂടി എല്ലാം ചെയ്ത് ഇവിടെ പിടിച്ചു നിന്ന് പിണറായിയുടെ പിണറായിയുടെ മുന്നിൽ നല്ല പിള്ളയോ ആവും, ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്നെന്ന് കാണിക്കുകയും ചെയ്തിട്ട് അവസാന നിമിഷം കൊണ്ടുവന്ന് തന്നെ തള്ളി മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം അറിയില്ല.
ഉം.
കാരണം വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പേര് തന്നെ പിന്നെ എ I C സിയുടെ മുന്നിലേക്ക് എത്തുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യന്മാരിലായ ഷാഫി പറഞ്ഞിട്ടാണെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
ഒരു വേള രമേശിനെ വീണ്ടും പ്രതിപക്ഷ നേതാവായി കൊണ്ടുവരണമെന്ന് ഉമ്മൻചാണ്ടി സാറിന് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞ് ഇപ്പോൾ ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായി ഇരുന്ന തന്നെ നിഷ്കരണം തള്ളി മാറ്റി കെ സി വരുന്നു എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ വി ഡി സതീശന് കഴിയില്ല എന്നുള്ളതൊരു സാധാരണ മനുഷ്യൻ അങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒറ്റ റിയാക്ഷനാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതങ്ങനെ നിസ്സാരമായിട്ട് പോകാനുള്ള സാധ്യതയില്ല. കാര്യം തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടണ്ട എന്നൊരു തീരുമാനം എടുക്കുന്ന ചില ആൾക്കാരുമുണ്ട്.
ഉം.
കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ പല ജില്ലകളിൽ അവരുടെ പൊട്ടൻഷ്യലായ പല ജില്ലകളിൽ പോലും അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിത്വത്തിൽ ഗ്രൂപ്പിസം കളിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് തന്നെ അങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങളുണ്ട്, പല ജില്ലകളിലുമുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് വി ഡി സതീശൻ ഇനി എന്തെങ്കിലും മനസ്സിൽ കണ്ടുകൊണ്ട് ചില ഗെയിമുകൾ കളിക്കും. അങ്ങനെ വി ഡി സതീശൻ ഇപ്പം ശക്തനല്ല.
അല്ല, ഇപ്പോൾ പത്ത് വർഷം ആ, ആ, പ്രതിപക്ഷത്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. ഒരു ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കണം.
അതെ,
അതിപ്പോൾ വി ഡി സതീശനായാലും ശരി, കെ സി വേണുഗോപാൽ ആയാലും ശരി, അത് കൃത്യമായിട്ട് പറയേണ്ട സമയം ഏതാണ്ട് ആയിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ കാര്യത്തിൽ എന്തുകൊണ്ട് അമാന്തം? ആ കാര്യത്തിലൊരു ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ വി ഡി സതീശനാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ രീതിയിൽ അവതരിപ്പിക്കേണ്ട സമയമായി. അപ്പോഴാണ് ഈ കിടന്നിട്ട് തമ്മിത്തല്ലും കുതികാൽ വെട്ടും നടക്കുന്നത്.
പക്ഷെ പ്രേമൻ, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാലേ, കോൺഗ്രസിനെ സംബന്ധിച്ച് വി ഡി സതീശൻ എന്ന പേര് അവർ പറയുന്നില്ല. കാര്യം രമേശ് ഒരു വശത്ത് നിൽക്കുകയാണ്, രമേശിനും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
മാത്രമല്ല പറയാതെ പറയുന്ന വേറെയും ചില ആൾക്കാരുണ്ട്. അവരെല്ലാവർക്കും തന്നെ ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം പറയുമ്പോൾ എ ഐ സി സിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. മര്യാദയ്ക്ക് നിങ്ങൾ ജോലി ചെയ്തോണം, മുഖ്യമന്ത്രിയായിട്ട് ആരും ഉടുപ്പൊന്നും തയ്ക്കണ്ട എന്ന് അവർ പറയുമ്പോൾ ഇതിനകത്ത് ആ അടിയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കേൾക്കുന്ന നമ്മുടെ ചില സുഹൃത്തുക്കൾ വഴിയൊക്കെ അറിയുന്നത്, ചില പാർട്ടി കോൺഗ്രസ് സുഹൃത്തുക്കൾ വഴിയൊക്കെ നമ്മൾ അറിയുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധി വരെ ഇവിടെ വരുന്നുണ്ട് എന്നാണ്. ഇലക്ഷൻ പ്രചരണത്തിന് രാഹുൽ ഗാന്ധി വരെ വരുന്നുണ്ടെന്നാണ്. കാര്യം അറ്റ കൈ പ്രയോഗമാണ് അവർ നടത്താൻ പോകുന്നത്. കാര്യം രാഹുൽ ഗാന്ധിയൊക്കെ വന്ന് ഇവിടെ പ്രചരണം നടത്തുന്നു, പ്രിയങ്ക വന്ന് പ്രചരണം നടത്തുന്നു എന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ തന്നെ ഇത് കൊണ്ടുപോകും.
ഉം.
കാര്യം കെ സി വേണുഗോപാലിന് എ ഐ സി സിയിൽ അത്ര പിടിപാടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം തന്നെ വന്നപ്പോൾ നമ്മളാരും വിചാരിക്കാത്തൊരു പേരുകാരനെ കൊണ്ട് വെച്ചത് കെ സിയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ കെ സിക്ക് ആ പേര് നിർദ്ദേശിച്ച ഷാഫിയാണെന്ന് പറയുന്നെങ്കിലും അപ്പോൾ ഷാഫിയെ കയ്യിലെടുത്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കയ്യിലെടുക്കൽ ഈ പറയുന്ന പോലെ കെ സി വേണുഗോപാൽ പതിയെ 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 ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ കേരളത്തിൽ വരികയാണ്, പ്രചരണത്തിന് വരികയാണെങ്കിൽ കെ സി വേണുഗോപാൽ വിചാരിക്കുന്ന സ്ഥലത്ത് കാര്യങ്ങൾ എത്തിക്കാൻ കെ സി വേണുഗോപാലിന് കഴിയും.
ഉം.
അത് കോൺഗ്രസിനകത്ത് എല്ലാവർക്കും അറിയാം. കാര്യം കെ സി വേണുഗോപാൽ ഇവിടുന്ന് വണ്ടി കയറി പോയിട്ട് തന്നെ എത്രയെങ്കിലും കാലമായി ഡൽഹിയിലോട്ട് പോയിട്ട് തന്നെ.
ഉം.
നമ്മൾ കണ്ടിട്ടുണ്ട് ചില ഇത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതേപോലെ ഡൽഹിയിൽ തമ്പടിച്ചിട്ടുള്ള പല നേതാക്കളും അതുപോലെ അവർ അവരുടെ സംസ്ഥാനങ്ങളിൽ പിന്നീട് വളരെ നല്ല രീതിയിൽ തിരിച്ചെത്തി ചെന്നിട്ടുള്ളവരുണ്ട്. കോൺഗ്രസിൻ്റെ തന്നെ പല നേതാക്കളും അങ്ങനെയുണ്ട്
അല്ല, കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് പുള്ളി സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന സമയത്താണ് പുള്ളിയെ ലോക്സഭയിലോട്ട് പറഞ്ഞു വിടുന്നത്.
ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്. അതെ അതെ, മന്ത്രിയായിരുന്നു, ടൂറിസം മന്ത്രിയായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
ആലപ്പുഴയിൽ എം എൽ എ ആയിരുന്നു, അതിനു മുമ്പ് മന്ത്രിയായിരുന്നു, ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ ആ ഒരു സീനിയോറിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കൃത്യമായ വലിയൊരു സ്ഥാനത്തിരിക്കേണ്ട സ്ഥാനത്തിരിക്കേണ്ട ആളെയാണ് ഒരു എം പി ആയിട്ട് പിന്നീട് സംഘടനാ ചുമതലയുള്ള ആൾ ആ രാജസ്ഥാനിൽ നിന്ന് മറ്റോ രാജ്യസഭാ അംഗമൊക്കെ ആക്കിയാണ് തൽക്കാലം തട്ടിമുട്ടിയൊക്കെ പോയത്.
നല്ലൊരു മന്ത്രിസ്ഥാനം കിട്ടേണ്ടതാണ് A C C general സെക്രട്ടറിയൊക്കെ ആകുന്നത്. അതെ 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 അതെ.
പക്ഷേ ഏതായാലും
പക്ഷെ അദ്ദേഹത്തിന് ജനസമ്മതിയൊക്കെ ഉണ്ട് കേട്ടോ. ആലപ്പുഴയിൽ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിനൊക്കെയാണ് ജയിക്കുന്നത്.
അതെ.
കണ്ണൂരുകാരനായ ഒരു നേതാവ്. പിന്നെ എനിക്ക് തോന്നുന്നത് ചെറുപ്പക്കാരുടെ ഇടയിൽ പിന്നെ വി ഡി സതീശൻ ഇല്ലാത്തത് ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു സ്റ്റൈലൊന്നും വി ഡി സതീശൻ ഇല്ല. വി ഡി സതീശൻ ജനകീയനല്ല എന്നുള്ളത് വേറൊരു പ്രശ്നമാണ്. കാര്യം അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കുറവും.
അദ്ദേഹത്തിന് അത് ഒരിക്കലും ആകാനും കഴിയില്ല. ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തി കാര്യങ്ങൾ ചോദിക്കുക, ഇപ്പോൾ പണ്ട് ഉമ്മൻചാണ്ടിയൊക്കെ ചോദിക്കുന്ന പോലെ, മാണി സാറ് ചോദിക്കുന്ന പോലെ, തിരുവഞ്ചൂർ ചോദിക്കുന്ന പോലെ അങ്ങനെയൊന്നും അദ്ദേഹത്തിന് കഴിയുന്നില്ല, വി ഡി സതീശന് കഴിയുന്നില്ല. അവിടെ കെ സി വേണുഗോപാൽ ഈ കണ്ട ചെറുപ്പക്കാരുടെ അടുത്തൊക്കെ വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ്. കാര്യം നമ്മൾ തന്നെ വി എസിൻ്റെ മരണം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആലപ്പുഴ പോയപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ആലപ്പുഴ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന കെ സി വേണുഗോപാൽ വഴിയിൽ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ കുശലം പറഞ്ഞ്, കാര്യം അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണത്. അവിടെ വി ഡി സതീശൻ ഒന്നും പറയാതെ സുരേന്ദ്രൻ നമ്മളവിടെ വെച്ചുകൊണ്ട് സുരേന്ദ്രനും ഒരു ആരോടും ഒരു ഇതുമില്ലാതെ തലയും കുനിച്ച് പോകുന്നതാണ് കണ്ടത്. സതീശൻ ആളെ കണ്ട ഒരു ഈർഷ്യതയൊക്കെയാണ്. പക്ഷേ കെ സി അങ്ങനെയല്ല. കെ സി ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ എം എൽ എക്ക് ഒക്കെ പല എം എൽ എമാർക്കും ഇഷ്ടപ്പെട്ട ഒരു നേതാവായി ഇപ്പോൾ കെ സി തീർന്നു എന്നൊരു ഭാഷ്യവുമുണ്ട്. അപ്പോൾ ഞാനൊരു കസേര കണ്ട് അല്ല ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് എന്ന് കെ സി പറയുമ്പോൾ മറ്റു പലർക്കും കൊടുക്കുന്ന ഒരു ഹിന്റ് കൂടെയാണ്.
ഉം.
ബഹുമാനപ്പെട്ട രമേശെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സതീശ, ഞാൻ അതൊന്നും കണ്ടല്ല വർക്ക് ചെയ്യുന്നത്, ഇവിടെ ജയിക്കണം, ഇവിടെ ഇവിടെ പിണറായി വിജയനെ പറഞ്ഞയക്കണം എന്ന ലക്ഷ്യമാണ് എനിക്കുള്ളതെന്ന് പറയുമ്പോൾ അത് എ ഐ സി സിക്കും അദ്ദേഹം നൽകുന്നൊരു അറിയിപ്പാണ്.
ഉം.
എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, ഞാനിവിടെ നിൽക്കുന്നത് പിണറായിയെ തെറിപ്പിക്കാൻ തന്നെയാണ് എന്ന് എ ഐ സി സിയെ അറിയിക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി, സോണിയ ക്ഷമിക്കണം, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഇപ്പോൾ കേരളത്തിൻ്റെ വക്താക്കളാണ്.
പ്രിയങ്ക,
അല്ലെങ്കിൽ ഇപ്പോൾ വയനാടുള്ളത് കൊണ്ട് രാഹുലിനും പ്രിയങ്കയ്ക്കും തള്ളിക്കളയാൻ ഒക്കില്ല.
അതെ അതെ ഒക്കില്ല,
അപ്പോൾ ഈ കെ സി വേണുഗോപാൽ എന്ന പേരവിടെ മാറ്റി നിർത്തിയിട്ട് രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ഒരു താല്പര്യമുണ്ടായാൽ അവർക്കും വേണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയാകാം.
തീർച്ചയായിട്ടും അതിലും അവർക്ക് താല്പര്യം. പക്ഷെ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും മത്സരിക്കാൻ സാധ്യതയില്ല.
ഉം.
കാരണം എ ഐ സി സിയുടെ ഒരു ആവശ്യം കൂടെയാണ് കേരളത്തിൽ കോൺഗ്രസ് വേണം, ഇല്ലെങ്കിൽ അവർ കേന്ദ്രത്തിൽ ഒന്നുമല്ല, ഒന്നുമല്ലാത്ത കോൺഗ്രസ് ആയി തീരും എന്നുള്ളത് അവരുടെയും കൂടെ ആവശ്യമാണ്, എ ഐ സി സിയും കൂടെ ആവശ്യമാണ്.
ഉം. ഉറപ്പായിട്ടും. കാര്യം ഇവിടുന്ന് മിനിമം മാക്സിമം ഇരുപത് എം പിമാരെ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇത് മാത്രമേ ഉള്ളൂ.
എം പിമാരെ അത് മാത്രമല്ല, ഭരണത്തിലില്ലാതെ കേരളം പോലൊരു സ്ഥലത്ത് അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്ന സ്ഥലത്ത് അവർ ഒന്നുമല്ലാതെ പോവുക. രണ്ടാമതൊരു കാര്യം അറിയോ, കർണാടകത്തിൽ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് അവർ ഭരണം തട്ടിയെടുത്തവരാണ്. ഇപ്പോൾ സുനിൽ കനുഗോലുവിനൊക്കെ കൊണ്ടുപോയി ഭരണം പിടിച്ചതാണ്.
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് ആഞ്ഞു പിടിച്ചാൽ നടക്കുമെന്നൊരു തോന്നൽ ഉള്ളതിനിടയ്ക്ക് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കളത്തി പോര് ഉണ്ടാ, ചിലപ്പോൾ ഒരുപക്ഷെ കേസ് ഇത് എറിഞ്ഞു കൊടുത്തത് അടി ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ അടി ഉണ്ടാക്കിയതല്ല, അടി ഉണ്ടാക്കിയത് ഇന്നാരാണ് എന്ന് വേണമെങ്കിൽ എ ഐ സി സിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലും മതിയല്ലോ, അതും ഒരു ഗെയിം ആയിക്കൂടെ.
ഉം.
അപ്പോൾ എന്തായാലും വി ഡി സതീശൻ മനസ്സിൽ ചിലത് ഒളിപ്പിച്ച് വെച്ചത് കൊണ്ടും വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കണ്ട എന്ന് കരുതി മിണ്ടാത്തതാണ് എന്നുണ്ടെങ്കിലും എന്തൊക്കെയോ അദ്ദേഹം മനസ്സിൽ കരുതിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കരുതാം.